Hello guys, welcome our YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്നൊരു സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ ആണ്. മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് വെളുത്തുള്ളി, ചുവന്നുള്ളി, ഇഞ്ചി, പെരിഞ്ജീരകം, ഗരം മസാല, ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, എരിവിനനുസരിച്ചിട്ട് ഇവിടെ ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിട്ടുള്ളത്. ഉപ്പെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ കുറച്ച് വിനാഗിരി എടുത്തിട്ടുണ്ട്. പിന്നെ വെളിച്ചെണ്ണയും ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഇത് നന്നായിട്ടൊരു പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. ഈ അരപ്പ് നമ്മൾ ചിക്കനിലോട്ടിട്ട് നന്നായിട്ട് അരപ്പ് എല്ലാ ഭാഗത്തേക്കും വരുന്നത്തക്ക വിധം തേച്ച് പിടിപ്പിക്കുക. ഒരു ചീനച്ചട്ടി എടുത്ത് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എത്രയാണോ നമുക്ക് വറുക്കാൻ ആവശ്യമായ എണ്ണ അതിന് പാകത്തിന് ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ എണ്ണ ചൂടായതിന് ശേഷം ഞാൻ കുറച്ച് കറിവേപ്പിലയും അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. നേരത്തെ നമ്മൾ മസാല തേച്ച് വെച്ച ചിക്കൻ ഞാൻ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഫ്രിഡ്ജിലായിരുന്നു വെച്ചത്. അപ്പോൾ അങ്ങനെ ഒരു മണിക്കൂറൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റിയാവും. മസാലയൊക്കെ എല്ലായിലും പിടിക്കും. ഈ ചൂടായ എണ്ണയിലേക്ക് നമ്മൾ മസാല പുരട്ടി വെച്ച ചിക്കന് അതിലേക്ക് ഇടാം.
നന്നായി മറിച്ചിട്ട് കൊടുത്തിട്ട് നന്നായി വേവിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ചിക്കൻ ഫ്രൈ. സിമ്പിളായിട്ടുള്ള ഒരു ചിക്കൻ ഫ്രൈ ആണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.